ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ മണ്ഡലത്തിൽ ഒരു തീപാറും പോരാട്ടം തന്നെ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ വളരെ വലിയൊരു പ്രചരണ രീതികൾ തന്നെയാണ് ആലപ്പുഴയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, അവിടെ ഈ പറയുന്ന കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിൻ്റെയും ഒക്കെ വോട്ടുകൾ മറിയുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് ശോഭാ സുരേന്ദ്രനിലേക്ക് ഒരുപാട് എത്താനും നിലവിൽ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, സ്ത്രീകളുടെ ഒരു വലിയ സപ്പോർട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് ഇപ്പോൾ ആലപ്പുഴയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. സ്ത്രീകളുടെ ആ ഒരു വോട്ടുകൾ എത്രത്തോളം ശോഭാ സുരേന്ദ്രന് കിട്ടുമെന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ LDFിനും ഒരുപോലെ ചോദ്യചിഹ്നമായി നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് അവിടെ ഒരു കരുത്തുറ്റ പ്രചരണം ശോഭാ സുരേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് 1 രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന 3 ഗുരുദേവ ക്യാൻറ്റീൻ. അതിൽ തന്നെ എഴുതി ചേർത്തുന്ന കാര്യമാണ്, വിശന്നു വലയുന്ന മനുഷ്യന് മനസ്സറിഞ്ഞ് ഭക്ഷണം നൽകുന്ന നാടേതാണ്? ആലപ്പുഴയാണ് എന്ന് പറയാൻ തോന്നുന്നുണ്ടല്ലേ? ഇനി ആലപ്പുഴയാണെന്ന് ധൈര്യമായി പറയാം. ഞാൻ വാക്ക് തരുന്നു, കേന്ദ്ര സർക്കാർ സഹായത്തോടെ 1 രൂപയ്ക്ക് ഭക്ഷണം നൽകുന്ന 3 ഗുരുദേവ ക്യാൻറ്റീനുകൾ അമ്പലപ്പുഴയും അരൂരിലും കരുനാഗപ്പള്ളിയിലും ആരംഭിക്കും എന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആ എഴുതി ചേർത്തിരുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് 1 രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന 3 ക്യാൻറ്റീനുകൾ, ഗുരുദേവ ക്യാൻറ്റീനുകൾ ഈ പറയുന്ന അമ്പലപ്പുഴയും അരൂരും കരുനാഗപ്പള്ളിയിലും ആരംഭിക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം അവിടെ വരും എന്നുള്ള തരത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പോസ്റ്റും കൂടെ ഞാൻ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ആലപ്പുഴയിൽ 100 ജൻ ഔഷധി കേന്ദ്രങ്ങൾ, ആശുപത്രികളിലൊന്നും മരുന്നില്ല, ഡോക്ടർ കുറിച്ചു തരുന്ന മരുന്ന് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് പണം ചിലവാകുന്നു, എത്ര നാളായി സാധാരണക്കാരൻ ഈ വേവലാതികൾ അനുഭവിക്കുന്നു. പക്ഷേ ആലപ്പുഴക്കാർക്ക് ഒരു നല്ല വാർത്തയുണ്ട്. ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമ്പോൾ 100 ജൻ ഔഷധി കേന്ദ്രങ്ങൾ ആലപ്പുഴയ്ക്ക് നൽകും. അതാണ് ശോഭാ സുരേന്ദ്രന്റെ മറ്റൊരു പോസ്റ്റ് എന്ന് പറയുന്നത്. ജൻ ഔഷധി കേന്ദ്രങ്ങൾ നമുക്കറിയാം, മരുന്നുകൾ അത്രത്തോളം വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ്. അത് 100 എണ്ണം ജനൌഷധി കേന്ദ്രം ആലപ്പുഴയിൽ ആരംഭിക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ അതും സംഭവിക്കുമെന്ന തരത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സാധാരണ മനുഷ്യന് വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മരുന്നിൻ്റെ കാര്യമായാലും ഭക്ഷണത്തിൻ്റെ കാര്യമായാലും വില കുറച്ച് കിട്ടുക എന്ന് പറയുന്നത്. ഈ ശോഭാ സുരേന്ദ്രൻ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് വാക്ക് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം പാലിക്കുന്ന ഒരു വ്യക്തിയാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും കേന്ദ്ര സർക്കാരായിട്ട് വീണ്ടും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിയൊക്കെ ജയിച്ചു പോയി കഴിഞ്ഞാൽ എന്തായാലും വളരെ വലിയൊരു നേട്ടം എന്തായാലും ആലപ്പുഴയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയുമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്കിടയിലേക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ ആ ഒരു തരത്തിൽ ഒരു വലിയ മാറ്റമുണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ വളരെ നല്ല രീതിയിൽ തന്നെയുള്ള വോട്ടുകൾ ആലപ്പുഴയിൽ നേടിയെടുക്കുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നോ അതുപോലെ തന്നെ LDFിൽ നിന്നോ ഒക്കെ ആ ഒരു വിള്ളലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വോട്ട് ആയിരിക്കും ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിച്ചേരുക എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും പേടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ LDFിനെയും. വിജയം തന്നെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു വോട്ട് ശതമാനം ഈ ഇലക്ഷനിൽ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു മാറ്റം ആലപ്പുഴയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം ആലപ്പുഴയിൽ എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ ഈ ഒരു ഇലക്ഷനോടുകൂടി സംഭവിക്കുമെന്നുള്ളതും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾ പറയുന്ന ഓരോ കാര്യങ്ങളിലും അത് എത്രത്തോളം ആ ഒരു തരത്തിൽ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, അത് മാത്രമല്ല അത് ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികൾ ആരാണ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടും അതിന് ആ ഒരു തരത്തിൽ കഴിവുള്ള വ്യക്തി ആരാണോ അവർ തന്നെ വിജയിച്ചാൽ അതിൻ്റെതായ ഉപയോഗം ആ ഒരു നാടിനുണ്ടാകും, ആ ഒരു ജനങ്ങൾക്കുണ്ടാകും എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട.